ഇവിടെ ഒരു കോഫി ഹട്ടുണ്ട്. അങ്ങോട്ടുള്ള യാത്രയിലാണ്. chekadiയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഈ ഹട്ടിലിരുന്ന് ചായയൊക്കെ കഴിക്കാം. ഇതുപോലെ ഒത്തിരി ഹട്ടുകളുണ്ട്, അതിൻ്റെ ഉള്ളിലിരിക്കാം നമുക്ക് കേട്ടോ. പക്ഷേ ടേബിള് മണ്ണാ ആണോ? ഇതും മണ്ണ് കൊണ്ടുണ്ടാക്കിയ കേട്ടോ ഈ ടേബിള്. നെൽക്കതിരല്ലേ? ഇവിടെ ഒരു ഗ്യാപ്പ് വെക്കാൻ കാരണം
ഏത് ഇല്ല, ആദ്യം ഒരു ഷെഡ് ഉണ്ടാക്കി, പിന്നീട് ഓരോ ഷെഡുകൾ ഇങ്ങനെ
ആ ആണോ? ഇതൊക്കെ ചെതല് കയറാതെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്.
ആ ഇത് അതാ ഇത്
ഇതാണോ കിച്ചൺ? അതിൻ്റെ അതാണോ കിച്ചൺ? ഇപ്പോൾ ഇവിടെ കറണ്ടോ?
കണ്ടില്ല. ആറ് മണി വരെ, ആറ് മണി വരെ.
കറണ്ടില്ല. ആ ആണോ? ആ, ഇവിടുത്തെ കിച്ചൺ ഇതാണ്. അപ്പോൾ വിറകടുപ്പിലാണ് കാപ്പിയും പലഹാരങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കുക?
സുഗീനുണ്ട്, സുഗീനാണ് മെയിനായിട്ടുള്ളത്.
ആ ആണോ?
നമ്മുടെ നാട് പ്രത്യേക വെറൈറ്റി സുഗീനുണ്ട്.
ആണല്ലേ
അത് കഴിക്കാനാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്.
ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എത്ര അതിൻ്റെ ചാർജ് ചെയ്യുന്നത്?
പതിനഞ്ച് രൂപ സുഗീന് സ്നാക്സിന്, പതിനഞ്ച് രൂപ കാപ്പിക്ക്.
ആ,
കട്ടൻ കാപ്പി മാത്രമേ കൊടുക്കുള്ളൂ, നമ്മുടെ കാപ്പി പൗഡറാണ്.
പതിനഞ്ച് രൂപ ആണ്. പിന്നെ പാല്, പാൽ കാപ്പി ഇല്ല, കട്ടൻ കാപ്പി മാത്രം ആണോ?
ഇല്ല, കാപ്പി മാത്രമേ ഉള്ളൂ, അത് കട്ടൻ കാപ്പിയാണ്, നമ്മുടെ പൗഡർ മാത്രമേ ഉള്ളൂ.
ആ ആണല്ലേ. കാപ്പിക്ക് എത്ര രൂപയാ?
പതിനഞ്ച് തന്നെ.
പതിനഞ്ച് തന്നെ. ഇത് ചതിൽ കയറുന്നതാണോ ഇത്? അല്ല മണ്ണിൽ
അല്ല, അത് ചെറുതായിട്ട് അതിൽ ചെറുതായിട്ട് അതൊന്നും ചെയ്തിട്ടില്ല.
ആണല്ലേ. STREAM TRAVELLER. ഇത് കൂവയല്ലേ?
ആ
കൂവ.
പേര്?
STREAM TRAVELLER, അരുവി സഞ്ചാരി
ആ.
അല്ലേ? വയൽക്കാറ്റൊക്കെ ആസ്വദിച്ച് chekadi വയലിൻ്റെ സൗന്ദര്യമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നാടൻ വിഭവങ്ങൾ ആസ്വദിക്കും.